ഹലോ ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. ഇത് ഞാൻ എൻ്റെ രാവിലെ മുതൽ 10 മണി വരെ, രാവിലെ 10 മണി വരെയുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. രാവിലെ എണീറ്റു മേലൊക്കെ കഴുകി എൻ്റെ പതിവ് പരിപാടി അഗർബത്തിയൊക്കെ കത്തിച്ച് വെച്ചു. ഇന്നത്തെ ദിവസം ഒരു ചെറിയ സങ്കടമുണ്ട്. സങ്കടം വേറൊന്നുമല്ല, ഇന്ന് 4 ദിവസത്തിന് ശേഷം അമ്മ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ എണീറ്റ് വന്നപ്പോഴേ, ഒരു 6:15 ഞാൻ എണീറ്റ് വന്നപ്പോഴേ അമ്മ ബാഗൊക്കെ പാക്ക് ചെയ്ത് എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അമ്മയുടെ ചെരുപ്പ് ഫ്രണ്ട് കിടക്കുകയായിരുന്നു, അതും ഇട്ടിട്ട് വരികയാണ്. അമ്മയ്ക്ക് വീട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു ഇഷ്ടക്കുറവൊന്നുമില്ല, എന്നാലും വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇത് അമ്മ തന്നെ എവിടുന്നോ കൊണ്ടുവന്ന് നട്ട്, എനിക്ക് ആ പൂവിൻ്റെ പേരറിയില്ല, മഞ്ഞ കളറും ഓറഞ്ച് കളറുമായിട്ടുള്ള പൂവുണ്ടല്ലോ, ജമന്തിയല്ല, ജമന്തി പോലെ ഇരിക്കും. ആ പൂവിൻ്റെ തൈ അമ്മ ഇവിടെ കൊണ്ട് നട്ട് അവിടെ ഫുൾ കാടായി. അപ്പോൾ അമ്മ കുറേ തൈയൊക്കെ പറിച്ച് വീട്ടിൽ കൊണ്ട് നടാന്ന് പറഞ്ഞ് പോവുകയാണ്. കണ്ടോ, ഭയങ്കര ഹാപ്പിയാണ് തിരിച്ചു പോകാനായിട്ട്. വണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ്, ഗേറ്റിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓരോന്ന് ചോദിക്കും, പൂജാ റൂമിൻ്റെ ബുക്ക് എടുത്തോ മരുന്നെടുത്തോ എല്ലാം ചോദിക്കും. അപ്പോൾ മരുന്നെടുത്തോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ടേബിളിൽ ഒരു ടാബ്ലറ്റ് മറന്നു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തു. അമ്മയും അനൂപും അമ്മയെ കൊണ്ട് വിട്ടിട്ട് അപ്പം തന്നെ തിരിച്ചു വരും. അമ്മയൊക്കെ പോയി കഴിഞ്ഞ എൻ്റെ സങ്കടത്തിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറി പോവുകയാണ്. അമ്മ ഭയങ്കര ഹാപ്പി ആണെങ്കിലും നമ്മൾ അമ്മ പോയി കഴിയുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. ഇത് തിരിച്ച് കയറി ഞാൻ കാക്കയ്ക്ക് ഫുഡ് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ കാക്ക കണ്ടോ, ബലിക്കാക്ക തന്നെയാണ് വന്ന് കൊത്തുന്നത് ആദ്യം. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തന്നേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ റൂമിലേക്ക് പോയി. ഇത് അനൂപ ഓൾറെഡി അടുക്കി വെച്ചിരിക്കുകയാണ്, വിരിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. ബട്ട് സ്റ്റിൽ അതിൻ്റെ ആ ബ്ലാങ്കറ്റൊക്കെ എൻ്റെ ഇഷ്ടത്തിനൊന്ന് വിരിച്ചിടുകയാണ് ഞാൻ ഒന്നുകൂടെ. അനൂപ് ക്ലട്ടേർഡായിട്ടിരിക്കുന്ന ഇഷ്ടമല്ലാത്ത ഒരാളാണ്. പക്ഷേ എനിക്ക് എൻ്റെ റൂം എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. അനൂപിന് നല്ലോണം ആ സെയിം അതേ പ്ലേസിൽ തന്നെ ഇരിക്കണം, അങ്ങനത്തെയൊക്കെ ഒരാളാണ്. എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്കെങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, റൂമിൽ കിടന്നാൽ പോരെ, അതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. അതൊക്കെ കഴിഞ്ഞ് വാഷ് ബേസിൻ 2 ദിവസമായിട്ട് കഴുകണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വാഷ് ബേസിനൊക്കെ കഴുകി ഇരുന്നപ്പോഴാണ് അവിടെ ഞാൻ 2 ദിവസം മുന്നേ എടുത്ത് വെച്ചിരുന്ന ഒരു റിഫ്രഷ്നറിൻ്റെ റീഫിൽ കണ്ടത്. അപ്പോൾ തന്നെ അതൊന്ന് റീഫിൽ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വീട് എപ്പോഴും നല്ല മണമായിട്ടിരിക്കണം, ക്ലട്ടേർഡായിട്ടിരുന്നാലും കുഴപ്പമില്ല, വീടിന് നല്ല മണം വേണം, അതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഈ റീഫിലൊക്കെ എപ്പോഴും മേടിച്ച് വെക്കും.
എനിക്കതിൻ്റെ ആ ഒരു സ്മെല്ല്, ഇടയ്ക്കിടയ്ക്ക് ആ ഒരു സ്മെല്ല് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാവിലെ അഗർബത്തി കത്തിച്ച് വെക്കുന്നതും വൈകിട്ട് ആ അഗർബത്തിയുടെ കട്ട ഉണ്ടല്ലോ, സാമ്പ്രാണി കട്ട എന്ന് പറയുന്നത്, അതുമൊക്കെ കത്തിച്ച് വെക്കുക. എല്ലാവരും പറയും അത് അങ്ങനെ എപ്പോഴും കത്തിച്ച് വെച്ചുകൂടാന്ന്. പക്ഷെ എന്തോ എനിക്ക് ആ വീട്ടിനൊരു മണം വേണം, ഒരു പോസിറ്റീവ് എനർജി എനിക്ക് ആ മണത്തിലൂടെയാണ് കിട്ടുന്നത്. അപ്പോൾ റീഫിലൊക്കെ ചെയ്തു, അതിൻ്റെ നല്ല മണമായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ രാവിലെ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വിട്ടിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സാമ്പാറാണ് കൊടുത്ത് വിട്ടത്. കുറച്ച് ചട്നിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു. ചട്നിയൊക്കെ അരച്ച് അനൂപിനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് പെട്ടെന്ന് അനൂപ് നായർ എത്തി. അനൂപ് അമ്മയെ കൊണ്ട് വിട്ട് അമ്മയ്ക്കെന്തോ എന്തൊക്കെയോ മേടിക്കണമായിരുന്നു, ഫിഷൊക്കെ മേടിക്കണമായിരുന്നു. അതൊക്കെ മേടിച്ച് അനൂപ് ഇതാ തിരിച്ചെത്തിയിട്ടുണ്ട്. തിരിച്ചെത്തി അനൂപും ഞാനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അനൂപ് പോയ വിവരങ്ങളും തിരിച്ചു വരുന്ന വിവരങ്ങളും ഇനി അനൂപിൻ്റെ ഓഫീസിൽ ജോലിയുണ്ടെന്നും എന്തൊക്കെയോ ജോലികൾ ചെയ്യാനുണ്ടെന്നും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എണീറ്റു. ഒരു 9:30 ആയപ്പോഴാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എണീറ്റത്. അപ്പോഴാണ് ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും ഇന്നലെ വാഷ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഈ എടുത്തുകൊണ്ട് വരുന്നത് അനൂപ് തന്നെയാണ് എടുത്തുകൊണ്ട് വരുന്നത്. എപ്പോഴും എൻ്റെ ഡ്രസ്സും അനൂപിൻ്റെ ഡ്രസ്സും വാഷ് ചെയ്യാൻ മേളിലാണ് ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത്. അപ്പോൾ എടുത്തുകൊണ്ട് വരുന്നത് അനൂപ് തന്നെയാണ്. ഇത് ടെറസിൽ നിന്നുള്ള ചെറിയൊരു വ്യൂ ആണ്. അപ്പോൾ തുണിയൊക്കെ ഇട്ടു, വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി വിരിക്കുന്നതും എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു പണിയാണ് തുണി കഴുകിയിട്ടിട്ട് ഇടുന്നതെല്ലാം എനിക്ക് ഇഷ്ടമാണ്. തുണി കഴുകി കഴിഞ്ഞ് അത് വിരിക്കുന്നുണ്ടല്ലോ, അതെനിക്കിഷ്ടമല്ല. അതെല്ലാം കഴിഞ്ഞ് അനൂപ് മൈലോയെയും മിലിയെയും കൊണ്ട് വെളിയിൽ നടക്കാനൊക്കെ പോയി തിരിച്ചെത്തി. ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം. 10 മണി, രാവിലെ 10 മണി വരെയുള്ള എൻ്റെ ഒരു ദിവസമാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. This is Archana signing off. Adios.